Hello guys,
hello guys, അപ്പോൾ എല്ലാവർക്കും പുതിയ ചലഞ്ചിങ് വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളെ ഈ വീക്കിലെ ചലഞ്ചിങ് വീഡിയോ ആണ്. ഇന്നത്തെ നമ്മളെ ചലഞ്ചിങ് വീഡിയോ എന്ന് പറഞ്ഞാൽ ഐസ് ക്യൂബ് രണ്ട് കയ്യിലും ഹോൾഡ് ചെയ്ത് പിടിക്കുക. ഏറ്റവും കൂടുതൽ നേരം ലാസ്റ്റ് കയ്യിൽ നിന്ന് ഐസ് കളയുന്നവർ ജയിക്കും. അപ്പോൾ എല്ലാവരും ഒന്നിച്ചാണ് പിടിക്കുന്നത്, അതിന് ടൈമിംഗ് ഇല്ല. എല്ലാവരും കൂടെ ഒന്നിച്ച് രണ്ട് കയ്യിലും എത്ര ഐസ് ക്യൂബാണ്?
രണ്ടോ മൂന്നോ
രണ്ട് വെച്ച് രണ്ട്
രണ്ടെണ്ണം വെച്ച്, ഒരു കയ്യിൽ രണ്ട്, മറ്റേ കയ്യിലും രണ്ട്. അപ്പോൾ രണ്ട് ഇങ്ങനെ നമ്മളെ ഇത് പിടിച്ചിരിക്കുന്ന പോലെ, ദീപം പിടിക്കുന്ന പോലെ, അത് തന്നെ അതുപോലെ ഇങ്ങനെ പിടിച്ച് നിൽക്കണം.
ദീപം പിടിക്കുന്ന പോലെ.
ഏറ്റവും കൂടുതൽ പിടിച്ച് നിൽക്കുന്നവർ ജയിക്കും. ക്ലൈമാക്സ് ഇത് തോക്കുന്നവർക്ക് തന്നെ
മറ്റേ മേക്കപ്പ് ചെയ്യും.
തോക്കുന്നവരെ നമ്മൾ മേക്കപ്പ് ചെയ്യും.
എല്ലാരും ഓരോന്ന് വെച്ച്
എന്ന് വെച്ചാൽ എല്ലാവർക്കും ഓരോ ചാൻസ്, എല്ലാവരും അവരുടെ ഇഷ്ടത്തിന് മേക്കപ്പ് ചെയ്തോട്ടെ. മേക്കപ്പ് സെറ്റ് ഇവിടെ എവിടെയെങ്കിലും കാണും, അത് വെച്ചിട്ട് ഉള്ളത് വെച്ച് ലിപ്സ്റ്റിക്കും കൺമഷിയൊക്കെ വെച്ചിട്ട് നമ്മൾ അയാളെ സുന്ദരിയാക്കും.
മേക്കപ്പ് സെറ്റ് ഒന്നും ഇല്ല, നമ്മൾ ഉള്ളത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം.
ഓക്കെ, അപ്പം അതാണ് നമ്മുടെ ചലഞ്ച്. ഐസ് ക്യൂബ് ഉണ്ട് ഇതിനകത്ത്, മൊത്തം ഐസ് ക്യൂബ് ഒരാളുടെ കയ്യിൽ ഒരെണ്ണം വെച്ച് കൊടുക്കണം, രണ്ട് കയ്യിലും രണ്ടെണ്ണം വെച്ചിട്ട് അങ്ങനെ. അപ്പോൾ അതുപോലെ അത് ഭയങ്കര തണുപ്പാണ്, ഭയങ്കര തണുപ്പ്.
ഭയങ്കര
ഓരോ കയ്യിൽ ഓരോന്ന് വെച്ചിട്ട്, രണ്ട് കയ്യിൽ ഓരോന്ന് വെച്ചിട്ട് അങ്ങനെ.
എന്നാലേ ഒരു ഗുമ്മുള്ളൂ. പക്ഷെ
അപ്പം ഒരാൾക്ക് രണ്ടെണ്ണം കിട്ടും. ഐസ് ക്യൂബ് ഉണ്ട്. പരിപാടി തുടങ്ങുവാണ്, അലുത്തു പോവും. അതുകൊണ്ട് സ്റ്റാർട്ട്.
ഒന്ന് തണുപ്പ് കുറഞ്ഞു.
ഒന്നൊരു ഗുമ്മില്ല കേട്ടോ.
ഒന്നൊരിതില്ല.
വെച്ചോ, എല്ലാവർക്കും
സോറി, രണ്ടെണ്ണം ആക്കോട്ടോ, രണ്ടെണ്ണം ഒരു കുമ്മില്ലെന്ന്
ഏതായാലും ഏതായാലും
വേണ്ട, വേണ്ട.
ഏതായാലും വെക്കുമല്ലേ?
ഏതായാലും വെക്കുമല്ലേ, സാരമില്ല.
രണ്ടെണ്ണം രണ്ടെണ്ണം ആക്കി, ഞാൻ രണ്ടെണ്ണം എടുത്തു. ഓക്കെ,
ഭദ്രകാളി പൂർവ്വ മോഷണം.
അപ്പൊ എനിക്ക് ടൈമിംഗ് ഇല്ലെന്ന് പറയരുത്, കാരണം ഞാൻ എടുത്തു കൊടുത്തോണ്ട് ഓൾറെഡി എന്റെ കയ്യിൽ തണുപ്പുണ്ട്. അപ്പൊ ഞാൻ ലാസ്റ്റ് വെക്കുന്ന കാര്യം പറയരുത്. അപ്പൊ
അയ്യോ, എനിക്ക് വയ്യ, ഞാൻ മടുത്തു.
തോറ്റു പോകുന്നവര് മേക്കപ്പ് ആണ്, അതാണ് പ്രശ്നം.
ഞാൻ താഴെ പോവാ.
സോറി, ഞാൻ മേക്കപ്പ് ചെയ്യാൻ താല്പര്യപ്പെടുന്നില്ല.
തോറ്റു പോകുന്നവര് മേക്കപ്പ് ഇടേണ്ടി വരും, അതാണ് ഏറ്റവും വലിയ പ്രശ്നം.
അയ്യോ, ഞാൻ ഇല്ല, പോ.
ആഹാ, എന്താ സുഖം, സുഖമാ.
ഞാൻ ഇല്ല, ഞാൻ താഴെ പോ.
പാട്ടൊക്കെ പാടിക്കോ.
ഇല്ല, ഞാനില്ല, ഞാൻ ഇല്ല.
ആ ധോനി തോറ്റ്, ധോനി തോറ്റ്.
ആ, ധ്വനി കുഴപ്പമില്ല.
ആ ഓക്കെ, നോക്കാം ആരാ പിടിച്ചു നിൽക്കുന്നു. ധോനി അതെടുത്ത് അതിനകത്തിട്ട് വെള്ളം വീഴും.
ആണോ? ഓനോ വേണ്ട, ഓനോ പാട്ടൊക്കെ പാടും.
അതെ, സുഖമാണി. പിന്നെ എനിക്ക് വയ്യ.
ഇത് കൈ കണ്ടോ?
ഓ സൂപ്പർ ആട്ടോ, അടിപൊളി. എല്ലാരും വീട്ടിൽ ട്രൈ ചെയ്യണം കേട്ടോ, മസ്റ്റ് ട്രൈ ആയിട്ടോ.
മസ്റ്റർ ചെയ്ത് തന്നെ ബിരിയാണിയുടെ മെനു.
അതെ, അതുപോലെ തന്നെയാണ് ഇത്. നിങ്ങൾ ഒരിക്കലെങ്കിലും വീട്ടിൽ ഇത് ട്രൈ ചെയ്യാത്തവർ ട്രൈ ചെയ്യണം. ആഹാ, എന്താ രസം. പറ മാളു, സൂപ്പർ അല്ലേ?
സൂപ്പർ. ഓ വാവായിട്ട്.
അടിപൊളി.
ഇപ്പൊ അത് മരച്ച കാരണമായിരിക്കും ആ ഒരു ഫീൽ അങ്ങ് നഷ്ടപ്പെട്ടിട്ടുണ്ട് ചെറുതായിട്ട്.
ആരും തോക്കുന്ന ഇതില്ല.
ആരും തോൽവി സമ്മതിക്കുന്നില്ല, ധ്വനി മാത്രം. എനിക്ക് ധ്വനിനെ മേക്കപ്പ് ചെയ്ത് സുന്ദരിയാക്കണം.
അലുത്ത് തീരുവാണെങ്കിൽ അടുത്തൊന്നുകൂടെ വെച്ച് കൊടുക്കും കേട്ടോ.
വെറുതെ ഞാൻ
അയ്യോ.
മീൻസ് അല്ല, അങ്ങനെ തീരണ്ട, തീരുന്ന പോലെ ഇപ്പൊ വേണ്ട, എല്ലാവരുടെ ഉണ്ട്.
ഞാൻ വെച്ചു.
ഒരു കാര്യം ചെയ്യ്, മൂന്നെണ്ണം ആക്ക് ധോനി, മൂന്നെണ്ണം ആക്ക് എല്ലാവരുടെ കയ്യില്.
പറഞ്ഞ
മൂന്നെണ്ണം മൂന്നെണ്ണം ആക്കിയേ, എല്ലാവരുടെയും കയ്യിൽ മൂന്നെണ്ണം ആക്കിയേ.
എന്ത് വൃത്തികെട്ട പരിപാടിയെ കാണിച്ചത്.
ഓക്കെ, മൂന്നെണ്ണം എടുത്തിട്ട് ആർക്കും ഒന്നുമില്ല.
എന്നാ നാലെണ്ണം.
വേണ്ട വേണ്ട വേണ്ട.
വേണ്ട.
അയ്യോ, കൈ പൊടിഞ്ഞോ.
ധോനി നാലെണ്ണം ആക്ക്. അത് എടുത്ത് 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 കൊടുക്ക്, എടുത്ത് പാത്രം നാലെടുത്ത് വെക്ക്.
അത്ര കാണോ?
ആർക്കും ഒരു ഫീലിങ്സും ഇല്ലെന്നാ.
കൈ വരുന്നില്ല എനിക്ക്, കൈ വരുന്നില്ല പക്ഷേ.
വെക്കടി ഒന്ന് പെട്ടെന്ന്. ഞാനിവിടെ അനുഭവിച്ചോണ്ടിരിക്കുക അവളെ. ഞാൻ വിട്ടു, ഞാൻ വിട്ടു. നാല് നാല് നാലെണ്ണം ആക്കിയേ, എല്ലാവർക്കും നാലെണ്ണം, ഒരു കയ്യിൽ നാലെണ്ണം.
ഓക്കെ, രണ്ടായി തൊട്ടേ. എന്റെ എടുത്തിട്ട് കൈ മാറ്റുക.
നമുക്ക് വാശിയില്ല.
ഈ പാത്രം താഴെ വെച്ചു.
ഞങ്ങൾക്ക് ഇത് സീരിയസ്നെസ് ഇല്ലെന്നല്ല എല്ലാരും പറയുന്നത്.
ആ അതെ, ആ തന്നെ മാളു പൂജ ചേച്ചിയും ഇതിൽ സീരിയസ്
ഇതൊരു
വാശര പോരാത്ത
ആൾക്കാരാണ്.
മത്സരമായിട്ട് ഞങ്ങൾ എടുത്തിരിക്കുകയാണ്. ഇന്ന് കൈ മറിച്ച് പോയാലും വേണ്ടില്ല, ജയിച്ചേ ഇറങ്ങത്തുള്ളൂ.
മരിച്ചു പോകുന്നല്ലോ, അതിങ്ങനെ വല്ലാതെ.
ആ എല്ലാവരും നാലെണ്ണം ഇല്ലേ? നാല് നാല് അഞ്ചെണ്ണം.
ഇത് ഞങ്ങളെ കൊല്ലാൻ നടക്കുവാണോ?
ഓക്കെ, അഞ്ചെണ്ണം ആക്കിയേ. അപ്പം രണ്ട് കയ്യിലും 10 എണ്ണം വെച്ചായേ.
അയ്യോ, 10 വയസ്സ്.
അഞ്ചും അഞ്ചും 10.
ഒന്ന്, രണ്ട്. എന്റെ ഇവിടെ ഒട്ടി കിടക്കുക കേട്ടോ, അതുകൊണ്ട് ആരും ഇല്ലെന്ന് വിചാരിക്കരുത്.
മാളുവിന്റെ കൈ ആ അഞ്ചും അഞ്ചും 10. ഓമനാമയുടെ കയ്യിലും അഞ്ചും അഞ്ചും 10. ഇനി ഇവരുടെ മുഖത്തെ എക്സ്പ്രഷൻസ് കാണാം.
30.
ഓമനാമിക്ക് എക്സ്പ്രഷൻ ഉണ്ട്. മാളൊരു കൂൾ, മാള് കൂളാണ്, പൂച്ചേച്ചിയും കൂളാണ്, ചിരിച്ചോണ്ടിരിക്കുക.
ചിരിച്ചോണ്ടിരിക്കുന്നു.
ഉള്ളിലുണ്ട്, പുറത്തുള്ള വാശി ഉള്ളില്.
ഞങ്ങക്ക് വാശിയില്ലെന്നല്ലേ?
ഇവർക്ക് വാശിയില്ല.
അത് പുറത്ത് കാണിക്കണം.
അതെ, വാശിയില്ല കേട്ടോ.
ഞാൻ
ഇത് സമയം പോകുന്നല്ലാതെ ഇവര് ഒരു എക്സ്പ്രഷൻസ് ഇവരുടെ ഫേസിലില്ല.
ഞങ്ങൾ വീട്ടിലെ പണികളൊക്കെ ചെയ്യുന്ന കുട്ടികൾ.
കാരണം ഐസ് കേട്ടോ വെച്ചാണോ കണി?
അതെ അതെ അതെ.
ആ ഓക്കെ, ഐസ് ഐസ് വന്നു. ഓക്കെ ഡൺ. ഇപ്പൊ നമ്മൾ 5 എന്നുള്ളത് 6 ആക്കുവാണേ. 6
എടാ എടാ മാങ്ങാണ്ടി മോറ
6 6 സമ്മതിക്കണം കേട്ടോ. 6 6 6ആക്കി.
കാവാലയ്യ ഈ കാവാലയ്യ.
എല്ലാവർക്കും 6ആയി. ഇവരുണ്ടോ മരച്ചിട്ടൊരു ഫീലിങ്സ് ഇല്ലാതിരിക്കുകയാണ് കേട്ടോ.
ഞങ്ങക്ക് ഫീലിങ്സേ ഉള്ളൂ.
6.
ദും തനനനം തനനനതും.
തനനനതും തനനന.
ശശികല
ദീപാവളയം.
ഇത് സമയം പോകുന്നല്ലാതെ ഉണ്ടല്ലോ, ഒരു തോക്കുന്ന ലക്ഷണങ്ങളൊന്നുമില്ല.
ഞങ്ങൾ മൂന്നുപേരും ഞങ്ങൾക്ക് എന്നാ മേടിച്ചു തരും?
ഓക്കെ, ഞാൻ
ഏ തോറ്റോ തോറ്റോ തോറ്റോ.
ഞങ്ങള് മൂന്നുപേരും ജയിച്ച എന്നാ മേടിച്ചു തരും?
പൂജ തോറ്റോ തോറ്റോ? ആ പൂജ തോറ്റ്. ഇനി ഓമനാമേ മാളു. ഓക്കെ,
അയ്യോ, എന്റെ കൈ കാണിച്ചേ, എന്റെ കൈ കാണിക്കും മനുഷ്യ.
കണ്ടോ കൈ കൈ ചുമന്നിരിക്കുന്നു കേട്ടോ, ചുമന്നിരിക്കുന്നു. എന്നാലും കൊള്ളാം, ബ്രില്യൻറ്റ്.
അയ്യോ,
ഈ മാളു ഓമനാമ, ഓമനാമ മാളും മുഖത്തൊരു എക്സ്പ്രഷൻ ഇല്ലാതെ കൂളായിട്ടിരിക്കുക.
കൈ അനങ്ങുന്നില്ല.
മാളുവിന് എണ്ണം കുറഞ്ഞോ?
അയ്യോ, എന്റെ അതുകൊണ്ട് ഒട്ടിയിരിക്കുന്ന.
കൊടുക്ക്. അതല്ല, ഇനി ഏഴാക്കാം പോ. എന്നാ നടക്കുക. ഇത് ഞാൻ ഓമനാമ കിട്ടാം.
ഏഴാം കൈ ഇരിക്കുവോ?
ആ പിന്നെ മാളുവിന്റെ കയ്യിൽ ഐസ് ഉണ്ടോന്ന് പോലും മാളുവിന് അറിയത്തില്ല. ഒരു എക്സ്പ്രഷൻ ഇല്ലാതിരിക്കുന്നത്.
ഒരെണ്ണത്തെങ്കിലും മാളുവേ അല്ലേ, എക്സ്പ്രഷൻ ഇല്ലാതെ.
എന്തോ കൈക്ക് എങ്ങനെ
ഓമനാമ തോറ്റ് കൊടുക്കുകയല്ലെന്ന് പറഞ്ഞുള്ള വാശിയാ.
എന്റെ കൈ കണ്ടു.
7 7 ഒരു ഫീലിങ്സും ഇല്ല.
എന്നാ ഇട്ടെണ്ണ.
എട്ടാക്കാം.
10 കഴിഞ്ഞില്ലേ?
ഏ ആ എട്ടാക്കാം.
അഞ്ചോ? അഞ്ചോ അഞ്ചും ദേ എന്റെ കൈ
ഇപ്പൊ എട്ടാക്കിയേ. 8 8 8 8.
16 എണ്ണം.
പൂച്ചേച്ചിയുടെ കൈ ചുമന്ന് ഇതായിപ്പോയി.
എന്തു വിധി ഇത്?
വല്ലാത്ത ചതീത്
ഇവർക്ക് എന്നാ ഈ
ഓർക്കാപ്പുറത്തു
ഓർക്കാപ്പുറത്തെന്റെ നീലടിയത്.
ഇവർക്ക് ഫീലിംഗ് കിട്ടുന്ന ഞരമ്പ് രണ്ടു പറയാൻ പോയി കിടക്കുവാന്ന് തോന്നുന്നു.
ഞങ്ങളെ രണ്ടുപേരും അങ്ങ് ജയിപ്പിക്കുക.
മാളു വല്ല സമ്മാനം ഉണ്ടായിരുന്നാലും വേണ്ട വേണ്ട, ഉമ്മായി.
അതെ, ചുമ്മാ എന്നാ നിൽക്കണ.
വൈകിട്ട് ഷവർമ്മ വാങ്ങിച്ചു. ജെറിൻ ഇന്ന് വൈകിട്ട് എല്ലാവർക്കും ഷവർമ്മ വാങ്ങിച്ചായിരുന്നായി.
ഞാൻ ജയിക്കുന്നവർക്ക്
അതെ, ഞാൻ ഏറ്റുമാർക്ക് പോകുന്നുണ്ട്. പൈസ ഒന്നും ഇട്ടാൽ മതി.
എന്റെ പൈസ
മറ്റേ ആ ബിരിയാണി മേടിക്കാനുള്ള പൈസ.
ഷവർമ്മ മതിയോ?
ആ ഷവർമ്മ മേടിക്കാം.
ബിരിയാണി മതി, ബിരിയാണി.
ഓക്കെ, ഷവർമ്മ മേടിച്ചത്. ഞാൻ വൈകിട്ട് ഏറ്റുമാർ പോകുന്നുണ്ട്. ജേഴ്സി മേടിക്കുന്നുണ്ട്.
മേടിച്ചിട്ട് ഇവിടെ
മേടിച്ചിട്ടൊന്ന് മേടിക്കാം. Okay Set.
set. 10 ആക്കിയോ?
8. ഇപ്പം 8 എണ്ണല്ലേ?
ആ, 16 എണ്ണം.
ആക്കടി, ഒരു കുഴപ്പമില്ല.
ആ ആക്ക്.
ആ
സ്പോർട്സ്മാൻ സ്പിരിറ്റ്.
അതെ.
മാളു എന്താ നിങ്ങളെന്നാ പറഞ്ഞ? ഞാൻ വീഡിയോ ഒക്കെ എനിക്ക് എന്താ എന്തില്ലെന്നാ ഉത്തരവാദിത്തം.
ചൂടില്ലെന്നോ?
ആ ഷർട്ടൊക്കെ
ഇന്ന് വീഡിയോ എടുക്കും മടുക്കണോന്ന്.
ഇനി മേലാ ഇമാതിരി ചലഞ്ച് കിട്ടാത്ത.
അതെ വെച്ചോ.
അവന് കൊടുത്തു വിടണേ.
ആ ഓക്കെ, വേണ്ട വേണ്ട.
10 ആക്കണോ?
ജയിക്കുന്നവര് ഫ്ലോർ തറ തുടച്ചിട്ട് പോകുന്നതായിരിക്കും.
ഇപ്പം തോക്കുന്നവരോ ഭയങ്കര ഇൻട്രസ്റ്റ് ആണ് എടുത്തു വെക്കാനാ. ലാസ്റ്റ് നിനക്കിട്ടാ പണി വരാൻ പോണേ.
അത് കുഴപ്പമില്ല, കഴിഞ്ഞ കൊല്ലത്തിനും തോറ്റില്ല, അപ്പൊ ഒരു ഇൻട്രസ്റ്റ് വന്ന് നോക്കാൻ.
ആ ആ ഓക്കെ, നിങ്ങൾ കൈ അടച്ചു പിടിച്ച്. ആ അല്ലല്ല, കുറച്ച് പറ്റുന്ന അത്ര.
ഇതെല്ലാം കൂടെ തികയല്ല.
ആ ഓക്കെ, അങ്ങനെ പിടിക്ക്. വിരലിതാവട്ടെ. എങ്ങനെയെങ്കിലും ഒരാൾ തോപ്പിക്കണമല്ലോ.
ഞങ്ങളെ രണ്ടങ്ങ് വിജയികളാന്ന് പ്രഖ്യാപിക്കുക. ഞങ്ങളെ രണ്ട് കയ്യിൽ പോകത്തില്ലേ?
എന്നാ അതേ വഴിയുള്ളൂ. 9 മിനിറ്റ് ആയി. ഓക്കെ, അപ്പൊ ഇവർ രണ്ടുപേരും വിജയമായിട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നു.
എല്ലാരും കണ്ടു കണ്ട് മടുക്കും അല്ലെങ്കിൽ.
അതോട്ട് ഇട്ടോ, അതോട്ട് ഇട്ടോ.
ഞാനും പറഞ്ഞിട്ടായിരുന്നു.
ഓക്കെ, കൈ കാണിച്ചേ, കൈ കാണിച്ചേ. മാളുവിന്റെ കൈ നാല്.
ലൈറ്റ് വേണോ?
അടിപൊളി സ്പോർട്സ്മാൻ സ്പിരിറ്റിലെടുത്തു മാളു, പ്രത്യേക അഭിനന്ദനങ്ങൾ.
എനിക്ക് മന്ത് പോലെ മന്ത് പോലെ ഇങ്ങനെ.
അതാ മരച്ചുപോയി.
അതെന്നാ അറിയോ, നമ്മൾ കൊറേ നേരം പിടിച്ച് കഴിയുമ്പോ നമ്മുടെ കൈ അങ്ങ് ഇതായിട്ട് അഡ്ജസ്റ്റ് ആവും.
അഡ്ജസ്റ്റ് ആവും, അതാ.
ആ,
പിന്നെ
പക്ഷെ എന്നാലും
പിന്നെ എത്ര വെച്ചാലും
അത് കുഴപ്പമില്ല.
പിന്നെ
കുഴപ്പമില്ല.
പിന്നെ വീണ്ടും വീണ്ടും വെക്കുമ്പോ അതിനനുസരിച്ച് വരും.
അറിയത്തില്ല വെക്കുമ്പോ.
ആ
ഇതിപ്പോ ഉണ്ടല്ലോ മന്ത് ഇങ്ങനെ.
പെരുക്കും ഇങ്ങനെ.
ആ, ഇങ്ങനെ മരച്ച പോലെ ആയിപ്പോയി. ഓമനാമ ഇവളും മാളു തുല്യ വിജയി. പൂച്ചേച്ചി മൂന്നാമത് മാക്സിമം പിടിച്ചു വന്നു. ഞാനൊക്കെ പെട്ടെന്ന് പോയി.
ഞാൻ
ഇനി ഇവരുടെ സമയമാണ്. ഓക്കെ, ഇവിടെ മുഖം ഒന്ന് ആദ്യം നോക്കി വെച്ചു. ഓക്കെ ഓക്കെ, കമോൺ.
വാ വാ.
ആ, അപ്പോൾ തുടങ്ങാം. ഇതാണ് നമ്മുടെ ഇപ്പം സുന്ദരിയല്ല, ഞങ്ങൾ കുറച്ച് കഴിയുമ്പോൾ സുന്ദരിയാക്കും.
സുന്ദരി.
അപ്പോൾ സുന്ദരിയാക്കി കഴിഞ്ഞ് കഴിയുമ്പം ഞങ്ങൾ ഇവളെ കാണിക്കാം. അതുവരെ അവളെ ഫേസ് കാണിക്കില്ല. മാളുവിൻ്റെ ലാസ്റ്റ് ചാൻസ്. എല്ലാവരും എക്സൈറ്റഡ് ആയിരിക്കും.
Oh my God, so beautiful, so elegant, just looking like a wow.
Just looking like a wow.
ഇതിനകത്ത് ഞാൻ എന്നാ ചെയ്യാനാ?
ആണോ? മാളു ചേച്ചിയുടെ ആ ഫേസ് കാണുമ്പോൾ നന്നായിട്ട് കെയർഫുള്ളായിട്ട് അതിനെ ഒരുക്കണം. അപ്പോൾ നമ്മളെ മേക്കപ്പ് പരിപാടി കഴിഞ്ഞു. നമ്മളെ സുന്ദരീനെ ഇവിടെ ഒരുക്കി നിർത്തിയിരിക്കുകയാണ്. അപ്പോൾ സുന്ദരിനെ നിങ്ങൾക്ക് കാണണ്ടേ? തിരിഞ്ഞു.
ടൺ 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 ടൺ.
അടിപൊളി കേട്ടോ. ഇത് ഈ വള്ളം പോകുന്നത് എൻ്റെയാണ്.
ആ മുഖത്തെ കുത്തുകളും ജെറിന്റെയാ.
ആ, ഈ മൂക്കേലെ കുത്തുകളും എൻ്റെയാ.
ഈ വലിയത് ഇതും പൊട്ടും.
ഇതെന്റെയാ.
പൊട്ട് ഓമനാമയുടെയാ. ഓമനാമയുടെ ആ പൊട്ട് നിനക്ക് തന്നേ ഉള്ളൂ. അത് നോക്കി.
ഞാൻ ഇവിടെ ഒരു മറി ഇട്ട് കൊടുത്തവക്ക്
ആ, ഇവിടെ കണ്ണ് കിട്ടാതിരിക്കാൻ വേണ്ടി.
ഇത് മേളത്തെ ജെറിന്റെയാണ്.
ആ, ഇത് മറ്റേ കണ്ണ് കിട്ടാതിരിക്കാൻ വേണ്ടി പിള്ളേർക്ക് ഇങ്ങനെ ആണോ?
എന്ത് ജെറിന് ഉദ്ദേശിച്ചതെന്ന് എനിക്ക് മനസ്സിലായില്ല. അത് അവിടെയാണോ ഇവിടുന്നേ?
എന്നാ എവിടെ?
ഇവിടെ തുടങ്ങുന്നത്.
ഇവിടെയാണോ?
എങ്കിലും ആയിക്കൊണ്ട് വന്നല്ലോ.
ആ, അപ്പം അയ്യോ, ഓക്കെ, സൂപ്പർ, അടിപൊളി. അപ്പം നമ്മുടെ അടിപൊളിയല്ലേ?
അടിപൊളിയല്ല.
അതന്നെ സൂപ്പർ അല്ലേ? അല്ലേ? അതന്നെ സൂപ്പർ. അയ്യോ, ഭ്രാന്തിയൊന്നുമല്ല, സൂപ്പറാ. ഭ്രാന്തി എന്ന് പറയുന്ന കാര്യം. ആ, ഞാൻ കൂടെ പറ, ചേച്ചി അടിപൊളിയാണോ?
ചേച്ചിയെ കാണാൻ എങ്ങനെയുണ്ട്? ആ ചിത്ര ടീച്ചറിനെ ഒന്ന് കാണിച്ചേരെ.
പറ. ചേച്ചി അടിപൊളിയാണോ? പറ.
അടിപൊളി.
അടിപൊളിയാണോ? സൂപ്പറാണോ?
ചിത്ര ടീച്ചർ കണ്ടോ?
ചേച്ചി സുന്ദരിയാണോ? ആ, സുന്ദരി. നമ്മൾ ഈ വർഷം ഈ പ്രാവശ്യത്തെയും തോൽവികൾ മനപ്പുറം തോക്കുന്നതാണെന്ന് എനിക്കറിയത്തില്ല. ഈ പ്രാവശ്യവും ഇവളാണ് തോറ്റിരിക്കുന്നത്. പക്ഷെ അതുകൊണ്ട് അവൾക്കൊരു ഭാഗ്യം ഉണ്ടായി, അവൾക്ക് സുന്ദരിയാകാൻ പറ്റി. നമ്മുടെ ചലഞ്ച് കഴിഞ്ഞു. അപ്പം എല്ലാവർക്കും bye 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 bye.
Bye.